നമസ്കാരം. 12-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ചു എന്ന് കരുതുന്ന ഈ ക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിന് മുൻകൈയെടുത്തത് എക്കാലത്തെയും കൃഷ്ണപ്പ നായിക് എന്ന രാജാവാണ് അത്രേ. കർണാടകയിലെ ക്ഷേത്ര നിർമ്മിതികളുടെ ഏറ്റവും മികച്ച ഉദാഹരണവും ഈ പറയാൻ പോകുന്ന ക്ഷേത്രത്തെക്കുറിച്ചാണ്. ഹസനാംബ ക്ഷേത്രത്തിൽ വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ് ഭക്തർക്ക് പ്രവേശനമുള്ളത്. ദീപാവലി ആഘോഷങ്ങളുടെ സമയത്ത് ഭക്തർക്ക് ഇവിടെ പ്രവേശിക്കാൻ സാധിക്കും. കുറച്ചുകൂടി വ്യക്തമായി പറയുകയാണെങ്കിൽ കന്നഡയിലെ അശ്വജ മാസത്തിലെ പൗർണമി ദിനത്തിൽ ശേഷമുള്ള വ്യാഴാഴ്ചയാണ് ക്ഷേത്രം തുറക്കുന്നത്. അന്നു മുതൽ ദീപാവലി നാൾ വരെ ആളുകൾക്ക് ഇവിടെ എത്തി പ്രാർത്ഥിക്കാം. വർഷത്തിൽ ഒരിക്കൽ മാത്രം തുറക്കുന്നതിനാൽ ദേവിയെ പ്രതിനിധീകരിച്ച് ഒരു ചിതൽപുറ്റാണത്ര ഇവിടെ കാണാൻ സാധിക്കുക. അതിനുള്ളിൽ ദേവി ഇരിക്കുന്നു എന്നാണ് ഭക്തർ വിശ്വസിക്കുന്നത്. ഒരിക്കൽ ഒരു യാത്ര പോയ സപ്തകന്യകന്മാരായ ബ്രഹ്മി, മഹേശ്വരി, കൗമാരി, വൈഷ്ണവി, പഹാരി, ഇന്ദ്രാണി, ചാമുണ്ടി എന്നിവർ ഹസാനത്തിലെത്തി. ഹസാന്റെ ഭംഗിയിൽ ആകൃഷ്ടരായ അവർ അവിടെ താമസിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ മഹേശ്വരിയും കൗമാരിയും വൈഷ്ണവിയും ചിതൽപുറ്റിനുള്ളിൽ താമസമാക്കി എന്നുമാണ് ഇവിടെ പ്രചാരണത്തിലുള്ള കഥ. ഒരിക്കൽ ക്ഷേത്രം അടച്ചു കഴിഞ്ഞാൽ പിന്നെ അത് തുറക്കുന്നത് കൃത്യം ഒരു വർഷത്തിന് ശേഷമാണ്. നെയ്യിൽ കത്തുന്ന ഒരു വിളക്കോട് കൂടിയാണ് ക്ഷേത്രം അടയ്ക്കുന്നത്. കൂടാതെ തുറക്കുന്നോടം വരെയുള്ള കാണിക്കയായി അരിയും പൂക്കളും ജലവും സമർപ്പിക്കും. പിന്നീട് അടുത്ത വർഷം ക്ഷേത്രം തുറക്കുമ്പോഴും ഈ നെയ്ത്തിരിയിട്ട വിളക്ക് ജ്വലിക്കുന്നത് കാണാമത്രേ. 10 തലയുള്ള രാവണൻ വീണ വായിക്കുകയോ എന്ന് അത്ഭുതപ്പെടേണ്ട. അങ്ങനെ ഒരു സംഭവം ഈ ക്ഷേത്രത്തിലുണ്ട്. എന്നാൽ ഇവിടുത്തെ വീണ വായിക്കുന്ന രാവണന്റെ ചിത്രത്തിൽ 9 തലകൾ മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. എന്തു തന്നെയായാലും ക്ഷേത്രത്തിന്റെ അതിപ്രധാനപ്പെട്ട ഒരിടത്ത് എന്തുകൊണ്ട് ഇത്തരത്തിലൊരു ചിത്രം സൂക്ഷിച്ചിരിക്കുന്നു എന്നതിന്റെ കാരണം ഇപ്പോഴും ആർക്കും അറിയില്ല. ഹസനാംബ ക്ഷേത്രത്തിന് കള്ളപ്പഗുഡി എന്നൊരു പേരും കൂടിയുണ്ട്. ഒരിക്കൽ 4 കള്ളന്മാർ ചേർന്ന് ഈ ക്ഷേത്രത്തിൽ കയറി മോഷണം നടത്താൻ പദ്ധതിയിട്ടു. ഇതിൽ കലിപൂണ്ട ദേവി അവരെ ശപിച്ച് കല്ലാക്കി മാറ്റിയത്രേ. അന്നു മുതൽ ക്ഷേത്രത്തിന് കള്ളപ്പഗുഡി എന്നൊരു പേരുകൂടിയുണ്ട്. ദേവി ക്ഷേത്രമാണെങ്കിലും ക്ഷേത്രത്തിന്റെ കവാടത്തിന് കുടികൊള്ളുന്ന ദൈവം ശിവനാണ്. സിദ്ധേശ്വരൻ എന്ന പേരിൽ സ്വയംഭൂ ശിവലിംഗമാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. മംഗലാപുരത്ത് നിന്നും ബംഗളൂരുവിലേക്കുള്ള വഴിയിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഹസനിൽ നിന്നും 1 കിലോമീറ്ററും ബംഗളൂരുവിൽ നിന്നും 183 കിലോമീറ്ററും അകലെയാണ് ഈ ക്ഷേത്രം.